അമ്മാടം എഎൽപി സ്കൂളിൽ വിവിധ പദ്ധതികൾ സമർപ്പിച്ചു. പാറളം പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി mic system, white board, pre primary കളിയുപകരണങ്ങൾ, pre primary ആട്ടവും പാട്ടും എന്നിവയാണ് നടപ്പിലാക്കിയത്. പദ്ധതികൾ പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
കളിക്കാനുള്ള ഉപകരണങ്ങളും കിട്ടിയത് തന്നെ നമ്മുടെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകിയതിന്റെ ഒരു വലിയ പഞ്ചായത്തിന് വലിയ അംഗീകാരം തന്നെയാണ്. അപ്പൊ അതിന് കവിത ടീച്ചറെ പ്രത്യേകിച്ച് എന്നോട് അതെടുത്ത് പറഞ്ഞപ്പോ ഉള്ളിലൊരു സന്തോഷം. കാരണം നമുക്ക് അംഗീകാരത്തിന്റെ അല്ല, നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഒരു കൈയും കൂടി ഇതിലുണ്ട്. കാരണം ഈ മേഖലയിൽ അധ്യാപകനായി വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ തലത്തിൽ എന്തെല്ലാം വികസനങ്ങൾ, എന്തെല്ലാം കുട്ടികൾക്ക് വേണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ആളും നല്ല രീതിയിൽ നമ്മുടെ ഈ ഘടക സ്ഥാപനത്തിലേക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും നല്ല സഹായകരമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഏത് തരത്തിൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഫണ്ടുകൾ ഉപയോഗിക്കും എന്ന രീതിയിൽ തന്നെ നമ്മൾ അറിഞ്ഞു തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
വെള്ളാനി എഎൽപി സ്കൂളിലെ അധ്യാപിക കെ ജെ കവിതയും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് ആട്ടവും പാട്ടും എന്ന പേരിൽ പരിപാടികൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഷീബ ടീച്ചർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടിയിട്ട് ടീച്ചർക്ക് നല്ല സന്തോഷമല്ലേ? പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചിട്ട് നമ്മളിവിടെ വൈറ്റ് ബോർഡും മൈക്ക് സെറ്റും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പാറളം പഞ്ചായത്ത് പ്രസിഡന്റാണ്. പാറളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏക ഒരു സർക്കാർ സ്ഥാപനമാണ് നമ്മുടെ അമ്മാടം ഗവൺമെന്റ് എൽപി സ്കൂള്. പഞ്ചായത്തിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും മുൻഗണന നൽകിക്കൊണ്ട് കുട്ടികളുടേതായ ആവശ്യങ്ങൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു തരാനും അതിനുവേണ്ടി നമ്മളെ സഹായിക്കാനൊക്കെ നമുക്ക് നമ്മുടെ പാറളം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് മാഷുണ്ട്. എല്ലാം കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ കവിത ടീച്ചർ ഇവിടെ പറയുകയുണ്ടായി, ഈ പ്രഭാത ഭക്ഷണം നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എന്തായാലും ഞങ്ങൾക്ക് വളരെ രോമാഞ്ചം തോന്നി ടീച്ചറുടെ അഭിപ്രായം കേട്ടപ്പോൾ.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ James P Paul, K Pramod, Cherpu block panchayat അംഗം അനിതാമണി, ചേർപ്പ് BRC trainer Harilal, BRC coordinator K R Ramya, PTA president C S Sunil, പ്രധാനാധ്യാപിക ശ്രീജ, senior അധ്യാപിക ഷീജ എന്നിവർ സംസാരിച്ചു.